ഈസ്റ്റർ സന്ദേശം. ക്രിസ്ത്യാനികൾക്ക് യേശുവിൻ്റെ പുനരുത്ഥാനം വലിയ വിജയോത്സവമാണ്. മനുഷ്യൻ്റെ വലിയ ശത്രുവായ മരണത്തെ ക്രിസ്തു പരാജയപ്പെടുത്തി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് ഈ ദിവസത്തിൻ്റെ വലിയ ശ്രേഷ്ഠത. പ്രകൃതിയിൽ തന്നെ നവചൈതന്യത്തിൻ്റെ തുടിപ്പ് പ്രകടമാകുന്ന കാലത്താണ് ഉയർപ്പ് സംഭവിച്ചത്. പാലസ്തീൻ പ്രദേശത്ത് ശീതകാലത്ത് പ്രകൃതി മുഴുവൻ മരവിച്ച് വച്ച പ്രതീതി ഉളവാക്കാൻ തക്കവണ്ണം ഒരു പച്ചില പോലും എങ്ങും കാണുവാനുണ്ടാകില്ല. എന്നാൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വസന്തം വന്നണയുകയായി. അപ്പോൾ പ്രകൃതി മുഴുവൻ നവചൈതന്യത്തുടിപ്പ് പ്രകടമാണ്. താരും തളിരുമണിഞ്ഞ വൃക്ഷങ്ങൾ, പുഞ്ചിരി തൂകുന്ന പുതുപുഷ്പങ്ങൾ, അവ ആയിരം പതിനായിരമായി പൊട്ടിവിടരുന്നു. അവയിൽ പാറിപ്പറക്കുന്ന വർണ്ണശോഭയുള്ള ചിത്രശലഭങ്ങൾ, പ്രകൃതി മാറ്റം പ്രഘോഷിക്കുന്ന കിളിയുടെ കളകൂജനങ്ങൾ, ഇങ്ങനെ പ്രകൃതി മുഴുവൻ പുതുജീവൻ തുടിച്ചു നിൽക്കുന്ന കാലയളവിലാണ് മരണത്തെയും ജീർണതയെയും മായ്ച്ചുകൊണ്ടുള്ള ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം സംഭവിച്ചത്. പുനരുത്ഥാന സന്ദേശത്തിന് പ്രകൃതി തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യരാശിക്ക് ഒരു പുതുജീവന് തുടക്കം കുറിക്കാനുള്ള കാരണമായിട്ടാണ് ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തെ കാണുന്നത്. ക്രിസ്തീയ സുവിശേഷത്തിൻ്റെ അടിസ്ഥാനവും അതുതന്നെയാണ്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം എന്ന പൗലോസ് ശ്ലീഹയുടെ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ പതിനഞ്ചാം അധ്യായം പതിനാലാം വാക്കുകൾ നമ്മൾ അനുസ്മരിക്കേണ്ടതുണ്ട്. ക്ലാറൻസ് ഹാൾ എന്ന പണ്ഡിതൻ ഇപ്രകാരം രേഖപ്പെടുത്തുന്നു: ഈസ്റ്റർ ഏത് ഏതെ എന്തെങ്കിലും ഇന്ന് നമ്മോട് സംവേദനം ചെയ്യുന്നുണ്ടെങ്കിൽ അതിപ്രകാരമായിരിക്കും: നിങ്ങൾക്ക് സത്യത്തെ കല്ലറയിൽ ഭദ്രമായി നിക്ഷേപിക്കാം, പക്ഷേ അതവിടെ തുടരുകയില്ല. നിങ്ങൾക്ക് സത്യത്തെ കുരിശുമരണത്തിന്മേൽ ആണിയടിച്ച് തറയ്ക്കാം, പുത്തൻ തുണി കൊണ്ട് ചുറ്റിപ്പൊതിഞ്ഞു കെട്ടാം, എന്നിട്ടൊരു കല്ലറയിൽ സൂക്ഷിക്കാം, പക്ഷെ അതവിടെ നിന്ന് വിജയമകുടം ചൂടി പുറത്തു വരും. ഈസ്റ്റർ ഒരു ഭൂതകാല സംഭവം എന്ന നിലയിലല്ല ശിഷ്യന്മാരും അപ്പസ്തോലിക സഭയും കണ്ടത്. വർത്തമാനകാല ജീവിതത്തിന് ശക്തി പകരുന്നൊരു യാഥാർത്ഥ്യമായി അവർ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു. ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യവും സഹായവും എല്ലാ ഘട്ടത്തിലും ഏത് സാഹചര്യത്തിലും പ്രതീക്ഷിക്കാവുന്നതാണ്. ഭയാശങ്കകൾ നിറഞ്ഞ ഹൃദയത്തോടെ ഉത്കണ്ഠാകുലരായി മുറിയുടെ വാതിലുകൾ പോലും ബന്ധിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് സമാധാനം എന്നരുളി ചെയ്തുകൊണ്ട് ക്രിസ്തു സന്നിഹിതനാകുന്നു. പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കും വരുമ്പോൾ അവിടെ അധ്വാനത്തിൽ ക്ഷീണിതരായി പരാജയ ഭാവത്തോടെ കഴിയുമ്പോൾ അവിടെ വഴിയാത്ര ചെയ്യുമ്പോൾ അനുയാത്ര ചെയ്യുന്നതായും സംശയങ്ങളും സന്ദേഹങ്ങളും ഉയരുമ്പോൾ അവയ്ക്ക് പരിഹാരം കാണാൻ അവിടെയും, അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും അവസ്ഥകളിലും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ സാന്നിധ്യവും സഹായവും അനുഭവിക്കാൻ കഴിയുന്നു. ഈ സാന്നിധ്യവും ശക്തിയും അനുഭവിച്ചറിയുക എന്നതാണ് ഇന്നിൻ്റെ ആവശ്യം. ഈസ്റ്ററിൻ്റെ സന്ദേശം ഭാവിയിലേക്കും പ്രത്യാശയും പ്രചോദനവും പകരുന്നതാണ്. മരണത്തെ ഭയം കൂടാതെ നേരിടാൻ പ്രാപ്തമാക്കുന്നു.
ക്രീമിയൻ യുദ്ധത്തിന് യുദ്ധത്തിൽ വെടിയേറ്റ് മരിച്ച ഒരു പടയാളിയെപ്പറ്റി വായിച്ചത് ഓർക്കുന്നു. വെടിയേറ്റ ശേഷം അയാൾ തികച്ചും അവശനായി ടെൻറ്റിലേക്ക് ഇഴഞ്ഞെത്തി. പിന്നീട് അയാളെ ടെൻറ്റിൽ കാണുന്നത് കമിഴ്ന്നു കിടക്കുന്നതായാണ്. സമീപത്ത് ഒരു തുറന്ന ബൈബിൾ ഇരിപ്പുണ്ട്. അയാളുടെ രക്തം പുരണ്ട കരണ്ട കരം അതിൻ്റെ താളുകൾ മറിച്ചതായി മനസ്സിലാകും. ഒരു കരം ഇരുന്നത് രക്തം പുരണ്ട ഒരു പേജിലാണ്. ആ കരം ഉയർത്തിയപ്പോൾ അതിന് താഴെയുള്ള വരികൾ വായിക്കാമായിരുന്നു. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുന്നവന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്താറാം വാക്യം. ഈ സംഭവത്തെപ്പറ്റി ഡി എൽ മൂഡി എന്ന ക്രിസ്തീയ പ്രവർത്തകൻ എഴുതി, മരണത്തിൽ പോലും ആശ്വാസവും പ്രത്യാശയും നൽകാൻ കഴിയുന്ന ആധ്യാത്മികതയാണ് എനിക്കാവശ്യം. ആശ്വാസം നൽകുന്നു എന്ന് മാത്രമല്ല, എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒന്നിച്ചു ചേരാൻ കഴിയുമെന്ന പ്രത്യാശയും നൽകുന്നു. പുനരുത്ഥാനത്തിൻ്റെ ഈ മഹത്വമേറിയ വിശ്വാസമില്ലെങ്കിൽ എത്ര നിരാശയും അന്ധകാരവും അരാജകത്വവുമായിരിക്കും ജീവിതത്തിൽ വന്നു ചേരുക. മരിച്ചവരിൽ നിന്നുള്ള ആദ്യഫലമായി ക്രിസ്തുവിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. അത് യഹൂദ മതാചാരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. അവരുടെ പാരമ്പര്യത്തിൽ ഉൽപ്പന്നങ്ങളുടെ ആദ്യഫലം ദേവാലയത്തിൽ ദൈവസമക്ഷം സമർപ്പിക്കപ്പെടും. അതോടുകൂടി ഉൽപ്പന്നമെല്ലാം സമർപ്പിക്കപ്പെട്ടു എന്നതിൻ്റെ അടയാളവും സൂചനയുമാണ്. അതുപോലെ മരിച്ചവരിൽ നിന്ന് മഹത്വത്തോടെ രൂപാന്തരപ്പെട്ട് ആദ്യമായി ഉയർത്തെഴുന്നേറ്റത് ക്രിസ്തുവാണ്. ആ യാഥാർത്ഥ്യം മറ്റെല്ലാ വിശ്വാസികൾക്കും പുനരുത്ഥാനം ഉറപ്പാക്കുന്നു. ഈസ്റ്റർ ഒരു മഹോത്സവമായി കൊണ്ടാടുന്നത് മേൽപ്പറഞ്ഞ തരത്തിലുള്ള പ്രത്യാശ വർത്തമാനകാല ജീവിതത്തിൽ നൽകി മുന്നേറാൻ സഹായിക്കുന്നു എന്നതിനാലാണ്. ദുരിതങ്ങളും മാരകരോഗങ്ങളും മനുഷ്യജീവിതത്തെ നിരാശയിലേക്ക് തള്ളിവിടുമ്പോൾ തിന്മയെ കീഴ്പ്പെടുത്തുന്ന ദൈവശക്തിയെപ്പറ്റിയുള്ള ചിന്ത ധൈര്യവും പ്രത്യാശയും നൽകട്ടെ. ആമേൻ.
Don't wanna hold back.